എസ് ഡി പി ഐ പ്രവർത്തകരുടെ വീട്ടിൽ വീണ്ടും ഇ ഡി റെയ്ഡ് നടത്തുന്നതിന്റെ ഉദ്ദേശമെന്ത്?
എസ് ഡി പി ഐയുടെ പ്രവർത്തകരുടെ വീട്ടിൽ ഇ ഡി റെയ്ഡ് വ്യാപകമായി നടക്കുന്നു എന്നുള്ള ഒരു വാർത്തകളാണ് വാർത്താ മാധ്യമങ്ങളിലൂടെ, ന്യൂസ് ചാനലുകളിലൂടെ ഇന്ന് കാണാൻ പറ്റിയിട്ടുള്ളത്. പക്ഷേ എസ് ഡി പി ഐയുടെ നേതൃത്വം വ്യക്തമാക്കുന്നുള്ളത് കൃത്യമായിട്ട് കോട്ടയം ജില്ലയിലുള്ള ഒരു പ്രവർത്തകന്റെ വീട്ടിൽ മാത്രമാണ് റെയ്ഡ് നടക്കുന്നത് എന്നും വ്യാപകമായി റെയ്ഡ് നടക്കുന്നു എന്നുള്ള വാർത്താ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ തെറ്റാണ് എന്നുമാണ് എസ് ഡി പി ഐയുടെ നേതൃത്വം വ്യക്തമാക്കുന്നത്. കോട്ടയം ജില്ലയിലുള്ള ഒരു പ്രവർത്തകന്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടത്തിയിട്ടുണ്ടെന്നും അവിടെ പ്രത്യേകിച്ചിട്ടൊന്നും ലഭിച്ചിട്ടില്ല എന്ന് ഇ ഡി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് എസ് ഡി പി ഐ പറയുന്നുള്ളത്. പക്ഷേ വാർത്താ മാധ്യമങ്ങൾ പറയുന്നുള്ളത് നിരോധനത്തിന്റെ ഭാഗമായിക്കൊണ്ട് വ്യാപകമായിട്ട് നേരത്തെ പോപ്പുലർ ഫ്രണ്ടിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെയുള്ള നടപടികളാണ് തുടരുന്നതെന്നും നിരോധനം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നുള്ള വാർത്തകളാണ് വാർത്താ മാധ്യമങ്ങൾ നൽകുന്നത്. അതുകൂടാതെ തന്നെ ഈ അക്കൗണ്ടിലേക്ക് വന്നു, അല്ലെങ്കിൽ ഗൾഫിൽ നിന്നും കടത്തിക്കൊണ്ടുവന്നു, ഹവാലയായിട്ട് വന്നു, ഇങ്ങനെ തുടങ്ങിയ കോടികൾ ഈ നടത്തുന്ന ഈ റൈഡിനെത്തിയ ആളുകളുടെ വീടുകളിൽ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് യഥാർത്ഥത്തിൽ വാർത്താ മാധ്യമങ്ങൾ കൊടുക്കുന്നത്. ഇതിന് അവർ പറയുന്നുള്ളത് കാരണം ഇത് ഇ ഡി പറയുന്ന, ഇ ഡി കൊടുക്കുന്ന വാർത്തകളാണ് എന്നുള്ളതാണ്. അതായത് എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ കാര്യങ്ങൾ പറയുന്നത് എന്നതാണ്. മറുവശം എസ് ഡി പി ഐ എന്ന് പറയുന്നു, എസ് ഡി പി ഐ പ്രവർത്തകർ എന്ന് പറയുന്നു എന്നുള്ള വാർത്തകൾ ഒരിക്കലും മാധ്യമങ്ങൾ കൊടുക്കാറില്ല. ആ മാധ്യമങ്ങളുടെ അജണ്ടകൾ എന്നുള്ളത് അത് ഇത്തരം ഭരണകൂട താല്പര്യങ്ങൾക്ക് അധിഷ്ഠിതമായതാണ്. പ്രത്യേകിച്ചും ഈ ആർ എസ് എസ് നിയന്ത്രിത ഭരണകൂടം കേന്ദ്രത്തിൽ വന്നതിന് ശേഷം ആർ എസ് എസ് വൽക്കരണം മാധ്യമങ്ങളെ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ കാര്യമായിട്ട് രാജ്യത്ത് തുടരുന്നുണ്ട്. കോർപ്പറേറ്റ് ശക്തികളുടെ നിയന്ത്രണത്തിലുള്ള ഇത്തരം മാധ്യമ സ്ഥാപനങ്ങൾ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഭരണകൂടങ്ങൾക്കും കോർപ്പറേറ്റുകൾക്കും ഈ ഒരു ആർ എസ് എസ് നിയന്ത്രിത സംഘപരിവാറിനും വേണ്ടിയുള്ള വാർത്തകൾ കൊടുക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം വാർത്തകളെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പാലക്കാട് ജില്ലയിലും ഒരു പ്രവർത്തകന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നു എന്നായിരുന്നു വാർത്തകൾ. എന്നാൽ എസ് ഡി പി ഐ പറയുന്നുള്ളത് അത് ഞങ്ങളുടെ പ്രവർത്തകരൊന്നുമല്ല, ഒരു പ്രവാസിയാണ്. ഒരു പ്രവാസിയായ അദ്ദേഹത്തിന് എസ് ഡി പി ഐയുമായി ബന്ധമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടക്കുന്നുണ്ട്, അത് എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളല്ല എന്നാണ്. എങ്കിൽ പോലും തമിഴ്നാട്ടിലടക്കമുള്ള എസ് ഡി പി ഐയുടെ പ്രവർത്തകരുടെ വീട്ടിൽ ഈ റെയ്ഡുകൾ നടക്കുന്നുണ്ട് എന്നാണ് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ വേട്ടയാടലാണ് യഥാർത്ഥത്തിൽ നട നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വളരെ കാലമായിട്ടുള്ള എസ് ഡി പി ഐ ഉയർത്തുന്ന ആരോപണമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം എ എ റഹീമിന്റെ ചോദ്യങ്ങൾക്ക് പാർലമെന്റിൽ കേന്ദ്രമന്ത്രി ഒരു മറുപടി കൊടുത്തിരുന്നു. ഇ ഡി എന്നുള്ള അന്വേഷണ ഏജൻസി കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിന് ശേഷം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇതുവരെ രജിസ്റ്റർ ചെയ്തത് എത്ര കേസുകളാണ്, അതിൽ എന്താണ് ബാക്കി നടപടികൾ ഉണ്ടായത് എന്നുള്ള ഒരു ചോദ്യമാണ് എ റഹീം എം പി പാർലമെന്റിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് കേന്ദ്ര സർക്കാർ മറുപടി കൊടുത്തത് നിലവിൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇതുവരെയായിട്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ പരം ആളുകൾക്കെതിരെയുള്ള കേസുകളാണ്, രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയുള്ള കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നതാണ്. ഇതിൽ ആകെ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത് രണ്ടാളുകൾ മാത്രമാണ് എന്നുള്ള ഒരു കണക്കാണ് കേന്ദ്ര സർക്കാർ തന്നെ നൽകുന്നത്. ഇ ഡിയെ കുറിച്ചുള്ള വളരെ ആക്ഷേപങ്ങൾ നിലനിൽക്കുന്ന ഒരു സമയത്താണ് കേന്ദ്ര സർക്കാർ തന്നെ ഇത്തരം ഒരു കൃത്യമായിട്ടുള്ള കണക്ക് ലോക്സഭയിൽ നൽകിയിരിക്കുന്നത്. ഇതിൽ കൃത്യമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. നിലവിൽ എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ അടക്കം അറസ്റ്റും ചെയ്തുകൊണ്ട് നടപടി സ്വീ- സ്വീകരിച്ചുകൊണ്ട് ഇ ഡി മുന്നോട്ട് പോകുന്ന പശ്ചാത്തലത്തിൽ നിലവിലുള്ള കാര്യങ്ങൾ, സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ പറഞ്ഞിട്ടുള്ള ഈ കണക്കെന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഈ കണക്കുകൾ എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതായത് ഈ ഇ ഡി രജിസ്റ്റർ ചെയ്യുന്ന ഈ രാഷ്ട്രീയക്കാർക്കെതിരെയുള്ള കേസുകളൊക്കെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും അതുകൊണ്ട് തന്നെയാണ് ഇത് കോടതികളിൽ നിലനിൽക്കാതെ പോകുന്നതുമെന്നാണ് കേന്ദ്ര സർക്കാർ പറയാതെ പറയുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നൂറ്റി തൊണ്ണൂറ്റേഴ് കേസുകളിൽ നടപടികൾ സ്വീകരിച്ച നൂറ്റി തൊണ്ണൂറ്റേഴ് കേസുകളിൽ രണ്ട് കേസുകളാണ് ശിക്ഷിക്കപ്പെട്ടത്. നേരത്തെ ഇ ഡി കേസ്, ഈ അതിനു മുമ്പുള്ള ഇ ഡിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് രജിസ്റ്റർ ചെയ്യുന്ന കേസുകളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം കേസുകളും തള്ളിപ്പോവുകയും അഞ്ച് ശതമാനത്തിൽ മാത്രമാണ് ശിക്ഷകൾ വിധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇ ഡി എന്നുള്ള ഏജൻസി രണ്ടായിരത്തി പതിനാലിന് ശേഷം വ്യവസ്ഥാപിതമായി ഭരണകൂടത്തിന്റെ ഒരു ടൂളായിക്കൊണ്ട് ഉപയോഗിക്കുന്നു എന്നുള്ള പ്രതിപക്ഷത്തെ വിമർശനത്തെ സാധൂകരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെയും എന്നുള്ളത്. വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ നിലവിൽ എസ് ഡി പി ഐക്കെതിരെ നടത്തുന്നതും അത്തരം കാര്യമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് പറയാൻ കഴിയും. വഖഫ് സംരക്ഷണ നിയമത്തിനെതിരായ സമരങ്ങൾ, അതേപോലെ തന്നെ പൗരത്വ ഭേദഗതിക്കെതിരായ സമരങ്ങൾ, രാജ്യമെമ്പാടുമുള്ള പ്രതിഷേ പ്രതിഷേധങ്ങൾ പ്രതിപക്ഷത്തിന്റെ നിർണായക ശക്തിയായി എസ് ഡി പി ഐ നിലകൊള്ളുന്നു എന്നുള്ളതും എസ് ഡി പി ഐ എന്നുള്ള ചെറു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കേന്ദ്രം ലക്ഷ്യം വെക്കാനുള്ള കാരണമായിട്ട് വളരെ വ്യക്തമായിട്ട് പറയുന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ കേന്ദ്ര കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിനും ആർ എസ് എസിനും സംഘപരിവാരത്തിനും ഇഷ്ടമല്ലാത്ത രാഷ്ട്രീയം പറയുന്നു. അത് മുസ്ലിം പിന്നോക്ക ദലിത് ന്യൂനപക്ഷ ഐക്യമെന്ന രാജ്യത്തിന്റെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗത്തിന്റെ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നു എന്നുള്ള വലിയ ഒരു കാര്യമാണ് എസ് ഡി പി ഐ പറയുന്നുള്ളത്. വലിയ രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയെയും ആർ എസ് എസിനെയും ഇത്തരം നടപടികളിലേക്ക് സ്വീകരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നിലവിൽ വളരെ വ്യാപകമായി റെയ്ഡ് നടക്കുന്നു, പണം കണ്ടെത്തുന്നു എന്നുള്ള വാർത്തകൾ തെറ്റാണ്. എസ് ഡി പി ഐ പ്രവർത്തകനായ കോട്ടയം ജില്ലയിലെ ഒരു പ്രവർത്തകന്റെ വീട്ടിൽ മാത്രമാണ് ഇ ഡി റെയ്ഡ് നടത്തിയിട്ടുള്ളത്. കേരളത്തിൽ മറ്റു റെയ്ഡുകളൊന്നും എസ് ഡി പി ഐയുടെ ബന്ധപ്പെട്ട ആളുകളുടെ വീട്ടിൽ നടത്തുന്നില്ല. നിലവിൽ എം കെ ഫൈസിയുടെ അറസ്റ്റിൽ റിമാൻഡ് അടക്കമുള്ള നടപടികൾ ഇ ഡി നടത്തിയിട്ടുണ്ട്. ഈ ഈ കേസിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടുള്ള പി എം എൽ എ കേസിലാണ് ആ നടപടികൾ എന്നുള്ളത്. എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പുതിയ എഫ് I ആറുകളോ പുതിയ കേസുകളോ രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒന്നും നിലവിൽ ഇ ഡി നടത്തിയിട്ടില്ല. അതുകൂടാതെ തന്നെ മറ്റു ഏജൻസികളും കേന്ദ്ര ഏജൻസികളും നടത്തിയിട്ടില്ല. നിലവിൽ മുമ്പ് രജിസ്റ്റർ ചെയ്ത പി എഫ് ഐക്കെതിരായിട്ടുള്ള P M L A act പ്രകാരമുള്ള കേസിലുള്ള നടപടികളുടെ ബാക്കി പത്രമാണ് എസ് ഡി പി ഐക്കെതിരെയും നടത്തുന്നുള്ളത്. അതല്ലാതെ പുതിയ എഫ് I ആറുകളോ പുതിയ നടപടികളോ പുതിയ കണ്ടെത്തലുകളോ ഒന്നും ഇല്ല എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ നടപടികൾ മാത്രമാണ് ഇതെന്ന് എസ് ഡി പി ഐ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് തെളിയിക്കുന്നതാണ് നിലവിൽ ലോക്സഭയിലും അതുപോലെ തന്നെ മറ്റുള്ള ഇടത്തും കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന മറുപടികൾ തന്നെ വ്യക്തമാക്കുന്നുള്ളത്.